ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. auto star എന്ന് പറയുന്ന ചാനൽ ഇന്നൊരു പുതിയ വീഡിയോയുമായിട്ടാണ് നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. ഒരു പഴയ ആപ്പ ഓട്ടോറിക്ഷ മോഡിഫൈഡ് ചെയ്ത് എങ്ങനെ പുതിയ രൂപത്തിലേക്ക് മാറ്റാം എന്നുള്ള ഒരു വീഡിയോ ആണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ പോകുന്നത്. ഈ ഓട്ടോയ്ക്ക് ഒരുപാട് പ്രത്യേകതകളുണ്ട്. അതിലേറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ളത് ഇതിന്റെ സീറ്റുകളാണ്. ഡ്രൈവർ സീറ്റ് പുഷ് ബാക്ക് സീറ്റാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ പാസഞ്ചേഴ്സ് സീറ്റും പുഷ് ബാക്ക് സീറ്റാണ്. മുമ്പിലോട്ടും പുറകിലോട്ടും നീക്കാവുന്ന തരത്തിലുള്ളതും പാസഞ്ചേഴ്സിന് ഇരുന്നും കിടന്നും യാത്ര ചെയ്യാവുന്ന തരത്തിലുള്ളതുമായ ഒരു സീറ്റാണ് ഇതിൽ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അഡ്ജസ്റ്റ് ചെയ്യാവുന്ന സീറ്റുകളായതിനാൽ ഇതിൽ യാത്രാ സുഖം കൂടുന്നതാണ്. Sliding glass, side door, interior LED, double side high speed fan എന്നിങ്ങനെയുള്ള എല്ലാ ഫെസിലിറ്റീസും ഈ ഓട്ടോയിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതുപോലെയുള്ള ഓട്ടോകൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ auto star എന്ന് പറയുന്ന ചാനലിൽ കമന്റ് ചെയ്യുകയോ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്യാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ auto star എന്ന് പറയുന്ന ചാനൽ നിങ്ങൾ ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. Thank.